Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനാഘോഷവും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. ചടങ്ങ് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
സ്മരിക്കുകയാവില്ല. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ആദർശം പകർന്നു കൊടുക്കുവാനും സമൂഹത്തിന് മുൻപന്തിയിലുള്ള അധ്യാപകർ തന്നെയാണ്. പിന്നെ ഈ ദിനത്തിൽ അധ്യാപകരെ മറക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, ഷൈജൽ എടപ്പറ്റ, സി സ്വാമിദാസൻ, വി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor.